നമ്മളൊക്കെ പിഴച്ചുപോയ ജീവിതങ്ങളാണ്. അറിഞ്ഞുകൊണ്ടാണോ? അല്ല. ഒരു കോവിലകത്ത് ജനിച്ച നിങ്ങൾ ഇങ്ങനെ എസ് ഐ ആകാൻ ട്രെയിനിങ് ഓർഡർ കാത്തിരുന്ന ഞാൻ ഇങ്ങനെ. വിധി നമ്മളെയൊക്കെ ഇങ്ങനെ പന്ത് തട്ടി കളിക്കുകയാണ്. കളിക്കട്ടെ. ജോസിന്റെ കൈ കൊണ്ട് മരിക്കാൻ വന്നതാണ് ഞാൻ. ജോസ് ഒന്ന് ആഞ്ഞടിച്ചാ ഞാനില്ല. എന്നിട്ട് ഞാൻ കൊന്നു. എങ്ങനെ കഴിഞ്ഞു എന്ന് എനിക്കറിയില്ല. ഞാൻ കൊന്നു.
ഇപ്പൊ ഇതൊക്കെ എന്തിനാ ഞങ്ങളോട് പറയണേ?
നിങ്ങളെ ഞാൻ അനാഥരാക്കി. രണ്ട് ഭാഗത്തും നഷ്ടം തുല്യം. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം, എനിക്ക് എന്റെ ജീവിതം.
ഇത് പറയാനാണോ രാത്രി കള്ളും കുടിച്ചു വന്നത്?
കുടിച്ചപ്പോ ഇവിടെ വരാനും ഇത്രയും പറയാനും ധൈര്യമുണ്ടായി.
എന്താ?
കുറച്ച് കാശ. ഇനി ഈ കുട്ടി നക്കാപ്പിച്ച കാശിനാ ജോലിക്ക് പോണ്ട. മേല ഒരുത്തനും നിങ്ങളുടെ നേരെ ഒന്നും മിണ്ടില്ല. ഞാൻ നോക്കിക്കോളാം എല്ലാം.
ഓ, രക്ഷകർത്താവുകയാണോ?
എന്റെ കടങ്ങൾ വീട്ടുകയാണ് ഞാൻ. ഞാൻ മൂലം നഷ്ടപ്പെട്ട എല്ലാവർക്കും തിരിച്ചു കൊടുക്കണം.
നിങ്ങൾ കുറെ പണം തന്നാ ഞങ്ങൾക്കെല്ലാം തിരിച്ചു കിട്ടുമെന്നാ കരുതിയേ? ഒന്നും വേണ്ട, ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം. ഞങ്ങളെ ഉപദ്രവിക്കാതിരുന്നാ മതി.
അങ്ങനെ പറയരുത്. ഇത് വാങ്ങണം, എന്റെ ഒരു മനസ്സമാധാനത്തിന്.
പണം തന്നാ നിങ്ങൾക്ക് മനസ്സമാധാനം കിട്ടും, എനിക്കത് കിട്ടില്ല. ഇനി നിങ്ങൾ ഇവിടെ വരരുത്. പ്രായപൂർത്തിയായൊരു മോളുണ്ട് എനിക്ക്. എന്റെ മോളായി ജനിച്ചു പോയതിന്റെ ചീത്തപ്പേര് വേണ്ടോളം ഉണ്ട് അവൾക്ക്. അതിന്റെ കൂടെ ഇപ്പോ നിങ്ങളെപ്പറ്റിയും അവളെ ഒരാണിന്റെ കൂടെ പറഞ്ഞയക്കണവരെ എനിക്ക് മനസ്സമാധാനം ഇല്ല. ഇനി സഹായിച്ച് ഞങ്ങളെ നശിപ്പിക്കരുത്.
ഞാൻ ഞാൻ ഇവളെ വിവാഹം കഴിക്കാം.
എന്ത് വിവാഹോ? ഓ, അപ്പൊ അതാണ് നിങ്ങളുടെ മനസ്സിലല്ലേ?
ഒരിക്കലും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ എനിക്ക് കഴിയുന്നത് ഞാൻ ആലോചിച്ചു പോയതാണ്.
നല്ല ആലോചന. ചട്ടമ്പിയായിട്ട് നടക്കണം നിങ്ങൾക്ക് എന്റെ മോളെ കല്യാണം കഴിച്ചു തരാനോ? ഒരു കൂലി വേലക്കാരനെ ഞാൻ സമ്മതിക്കും. ആയുസിന് പോലും ഉറപ്പില്ലാത്ത ഒരു ചട്ടമ്പിക്ക് ഞാൻ അവളെ കൊടുക്കില്ല. ഞാൻ അനുഭവിച്ചതാണ്. എന്റെ മോക്ക് ആ ജീവിതം വേണ്ട, കടന്നു പോണം. ഇനി പഠിക്കാത്ത കയറരുത് നിങ്ങള്. കേട്ടോടി, ഓരോരുത്തരുടെ മനസ്സിലിരിക്കുന്നത് കേട്ടോ. അകത്ത് പോടി.
വേറെ ജോലിയോ? വേറെ എന്ത് ജോലി? നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ജോലിയാണ് ഞാൻ തന്നേക്കുന്നത്. ഒരുത്തനും തരാത്ത കാശും തരുന്നുണ്ട്. അത് പോരാന്ന് പറഞ്ഞാ ബുദ്ധിമുട്ടാ.
ഇനിയിപ്പോ നിങ്ങള് നമ്മുടെ ഒരാളായിട്ട് വെറുതെ ഇരുന്നാ മതി. ഇപ്പൊ രാമപുരം റേഞ്ച് ക്ലീനായി, ഷാപ്പുകളിലൊക്കെ നല്ല കച്ചവടമുണ്ട്, ഒരൊറ്റ കുഞ്ഞു പോലും വാറ്റാൻ ധൈര്യപ്പെടുന്നില്ല, കടം പോകുന്നില്ല. പിന്നെ ഈ ലോക്കൽ ചട്ടമ്പികൾ ആരും ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല, എല്ലാം ഒതുങ്ങി. ഇനി പാലാ റേഞ്ച് ഒന്ന് ശരിയാക്കണം. അവിടെ നമുക്ക് ധാരാളം ശത്രുക്കളുണ്ട്. അവിടെ നിങ്ങൾക്കൊരു നല്ല എൻട്രി വേണം. രാമപുരം സേതു എന്ന് കേട്ടാ ഞെട്ടണം, അത്തരത്തിലൊരു ഇൻട്രൊഡക്ഷൻ.
അത് ഞങ്ങൾ കലക്കി തരാം.
നല്ലൊരു അനക്കം ഉണ്ടാക്കണം അവിടെ. മൂഴിക്കുളം കുമാരേട്ടന്റെ കുത്തകയായിരുന്നു ആ റേഞ്ച്. വാശിപ്പുറത്താ ഞാൻ അതും പിടിച്ചത്. നമ്മുടെ കീരിക്കാടൻ ജോസിന്റെ അനിയൻ ഒരു ആന്റണി ഉണ്ട്. ആന്റണി ആയിരുന്നു കുമാരേട്ടന്റെ ആള്.
അറിയാം അറിയാം, കരടി ഞങ്ങളൊക്കെ ഒരേ കളരിയാ. കരടി ഇപ്പൊ കണ്ണൂർ സെൻട്രൽ ജയിലല്ലേ?
അതെ, അവനെ കുമാരേട്ടൻ പാലയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് രണ്ടുപേരെ കൊല്ലിച്ചിട്ടാ. പട്ടാ പകൽ ജനം മുഴുവൻ നോക്കി നിൽക്കേ രണ്ടുപേരെ വെട്ടി കയ്യും കാലും ഒക്കെ വേറെ വേറെയാക്കി. കേസ് വന്നപ്പോ സാക്ഷികളില്ല. ഉള്ളവരുടെ മൊഴിയോ പത്തും പത്ത് തരത്തില്. കേസ് വെറുതെ വിട്ടു. പിന്നെ ആ കരടി തലശ്ശേരിക്ക് പോയത്. അവിടെ ഇതുപോലെ രണ്ടു മൂന്നെണ്ണത്തിനെ തട്ടി. ആദ്യം അവന് ഊരാൻ പറ്റിയില്ല. കാശ് ചെലവാക്കണം, എന്നാലേ കൊലപാതക കേസിനൊക്കെ ഊരാൻ പറ്റൂ. ഒരു ദിവസം പാലയിലൊന്ന് പോയി കറങ്ങിച്ചു വാ. അവിടെ നമുക്ക് ഒന്ന് രണ്ട് പേരെ ഒതുക്കാനുണ്ട്. ആ വക ജോലിക്ക് ശമ്പളം കൂടാതെ നല്ല തുക തരും ഞാൻ. കേസും നടത്തും, കാശ് ചെലവാക്കി തന്നെ. അതെ. ആ, ഏതാ സാധനം? ഞാൻ പോരാ. അപ്പോ ഇന്നിനി രാമൂർത്തി പോകുന്നില്ലല്ലോ?
ഇല്ല, ഇന്നൊന്ന് കൂടി സന്തോഷമായിട്ട് നാളെ പോവാം.
ആ ആ മതി മതി മതി.
എന്നാ നമുക്ക് പാലയ്ക്ക് പോണ്ടത്?
പോകാം.
കരടി വിലസിയ സ്ഥല, നമ്മളവിടെ പുലിയായിട്ട് ഇറങ്ങണം. ആശാൻ എന്താ ഒരു മൂഡൌട്ട്?
ഒന്നുമില്ല, കൊല്ലുന്നത് വെറും ഒരു തമാശ. ഇതുവരെ കാണുക പോലും ചെയ്യാത്ത ആളുകളെ കഴുത്ത് വെട്ടണം, അല്ലെ കഠാര കയറ്റണം. കൊന്നാലേ നമുക്ക് പേരുള്ളൂ, അതിന് പണം വേറെ. കൂടുതൽ കൊന്നാൽ കൂടുതൽ പണം, പ്രശസ്തി.
ഞാൻ പറഞ്ഞാ പറഞ്ഞതാ. സാധനം എങ്ങനെയുണ്ട്? നാണിക്കാതെ ഇങ്ങ് അടുത്ത് വാ, മുതലാളി ഒന്ന് കാണട്ടെ.
ഇവളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
അത് ശരി, ഇതിനു മുമ്പ് പരിചയപ്പെട്ടിട്ടുണ്ടല്ലേ?
സേതുമാധവന്റെ പെങ്ങളല്ലേ? എന്നെ ഓർമ്മയുണ്ടോ? അവനിവിടെ ഉണ്ട്, ഈ ഹോട്ടലിൽ.
ഈശ്വരാ, എനിക്ക് പോണം. ഏട്ടൻ അറിഞ്ഞ.
ഓ പിന്നെ ചേട്ടൻ അറിഞ്ഞ അങ്ങ് ഒഴിഞ്ഞു പൊയ്ക്കോളും. അങ്ങനെ ആ ബുദ്ധിയുള്ളവര്. നീ അങ്ങോട്ട് അടുത്ത് ചെന്നിരുന്നേ ഇതൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്ക്. ആ ചെല്ലേ ചെല്ലേ.
എനിക്ക് പോണം, ഞാൻ വേറെ ദിവസം വരാം.
നീ പേടിക്കൊന്നും വേണ്ട, അവൻ ഇങ്ങോട്ടൊന്നും വരാൻ പോകുന്നില്ലെന്നേ. ഇന്നും നാളെ നമ്മൾ ഈ റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്നില്ല. പോരെ?
അറിഞ്ഞാ തന്നെ റിഹേഴ്സലാന്നങ്ങ് പറയണം.
ആ താൻ പോ, എന്നിട്ട് വേണം ഞങ്ങൾക്ക് വാതിലടയ്ക്കാൻ.
എന്നോട് വേണം
ഇത് ഒരാൾ കൊണ്ടുവന്ന ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ഇവളാണെന്ന് അറിയുന്നത്.
അറിഞ്ഞപ്പോഴെങ്കിലും നിനക്ക് ഒഴിവാക്കാൻ പറ്റില്ലടാ.
സേതു, ഞാൻ പിടിച്ചോ
വിടാൻ.
പെങ്ങളെ, ഞാനാണോടാ കുറ്റക്കാരൻ?
വാ നിന്നെ ഞാൻ കൊല്ലും. തുറക്കാൻ, വാതിൽ തുറക്കാൻ. തുറന്നില്ലെങ്കിൽ ഞാൻ ചവിട്ടി പൊളിക്കും. വാതിൽ തുറക്കാൻ. എല്ലാം അറിഞ്ഞോണ്ടാണല്ലേ? നിങ്ങളാണോ അച്ഛൻ? നിങ്ങളാണോ ഞങ്ങളുടെ അച്ഛൻ? നിങ്ങളാണോ ഞാൻ അച്ഛാന്ന് വിളിച്ചത്, സ്നേഹിച്ചത്, മാനിച്ചത്, ആരാധിച്ചത്? വേറെ ആരും ഒന്നും അറിയണ്ട, വെക്കോ.
ഏട്ടൻ വരണില്ലേ?
ഇല്ല, ഇനി ഞാൻ ഈ വീട്ടിൽ കാലുകുത്തണമെങ്കിൽ നമ്മുടെ അച്ഛനെന്ന് പറയുന്ന ആള് മരിക്കണം.
ഏട്ടാ, നമ്മുടെ അച്ഛൻ പാവമാണ്. ഞാൻ ചീത്തയായതറിഞ്ഞ് ആത്മഹത്യ ചെയ്യാൻ പോയാളാണ് നമ്മുടെ അച്ഛൻ. അന്ന് ഞാൻ കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നീട് ഇനി ഉണ്ടാവില്ല എന്ന് വാക്ക് കൊടുത്തിട്ടും പാലിക്കാൻ പറ്റിയിട്ടില്ല. എന്റെ ഉറപ്പിലാണ് രമേശൻ പഠിക്കണത്. അവനെങ്കിലും നന്നാവട്ടെ എന്ന് കരുതി. പിന്നീട് അറിഞ്ഞിട്ടും അറിയാത്ത ഭാവത്തിലിരുന്ന് ഉരുകുന്ന നമ്മുടെ അച്ഛനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനാണ് ക്രൂരത കാണിച്ചത്. നിർബന്ധിച്ചു കൊണ്ടോ കൂട്ടിന്.
ഇതെന്ത് കുടിയെ കുടിക്കണത്? വന്ന് കയറിയപ്പോൾ തുടങ്ങിയതാണല്ലോ.
അടങ്ങണില്ല. എന്നിട്ടും നെഞ്ചിലെ തീ കത്തുകയാണ്. ഓ ഈശ്വര, ഇതിന് മാത്രം എന്ത് പാപമാണ് ഞാൻ ചെയ്തത്?
വിഷമിക്കണ്ട ആശാനെ, എല്ലാവരുടെ ഉള്ളിലുണ്ട് തീ. എൻ്റെ ഉമ്മ ആരാണെന്നറിയാമോ? കൊല്ലത്ത് ചിന്നക്കടയിൽ ഒരു ലോറി ബീവാത്തുണ്ട്. ലോറിക്കാർക്കൊക്കെ അറിയാം. ആ ഉമ്മയുടെ മോനാ. കൊല്ലത്ത് പോകാൻ എനിക്ക് പേടിയാ. ഇപ്പോഴുണ്ട് എൻ്റെ ഉമ്മ, വയസ്സായിട്ടും. എന്നെ കാണുമ്പോ എല്ലാവർക്കും ഒരു തമാശയാ. പക്ഷെ എൻ്റെ ഉള്ളു ബാപ്പുണ്ട് വടക്കം കണ്ട് സുഖമായിട്ട് കഴിയണം. ആ എന്താ നജീബേ, നൂറടിക്കണോ?
സേതു, ഇനി മതി, നീ വീട്ടിലേക്ക് ചെല്ലേ.
ആരുടെ വീട്? എനിക്ക് വീടൊന്നുമില്ല.
ബാപ്പ ഒരു വിവരം പറഞ്ഞു. സ്റ്റേഷനിൽ മെസ്സേജ് വന്നതാ. നിന്റെ അച്ഛൻ ദിവാകരൻ മുതലാളിയുടെ ഹോട്ടലില്
ഹോട്ടലിൽ?
മരിച്ചു, ഫാനിൽ കെട്ടി തൂങ്ങി.
ഈശ്വര.